ഓസ്ട്രേലിയക്കെതിരെ രണ്ടാം ടി ട്വന്റി മത്സരത്തിൽ നാല് വിക്കറ്റുകൾക്ക് ഇന്ത്യ പരാജയപ്പെട്ടതോടെ ഗംഭീറിന്റെയും ടീം മാനേജ്മെന്റിന്റെയും ചില നീക്കങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. രണ്ട് അപ്രതീക്ഷിത നീക്കങ്ങളാണ് ഇന്ത്യ മത്സരത്തിനിടെ നടത്തിയത്. ആദ്യത്തേത് സഞ്ജുവിനെ വൺ ഡൗൺ ആയി കളിപ്പിച്ചു. രണ്ടാമത്തെ നീക്കം ഹർഷിത് റാണക്ക് പ്രൊമോഷൻ നൽകി ശിവം ദുബൈക്ക് മുമ്പ് കളിപ്പിച്ചു. ഇതിൽ ആദ്യത്തെ നീക്കം പാളുകയും രണ്ടാമത്തെ നീക്കം ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിക്കാൻ സഹായിക്കുകയും ചെയ്തു. ഹർഷിത് മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് നേടി ബാറ്റിംഗിൽ അഭിഷേക് ശർമ്മയെ പിന്തുണച്ചു. എന്നാൽ ഈ നീക്കത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് മുൻ ഇന്ത്യൻ ഓപ്പണർ സദഗോപൻ രമേശ് ഉന്നയിക്കുന്നത്. ഇന്ത്യ നാൽപ്പത്തൊമ്പതിന് അഞ്ച് എന്ന നിലയിൽ തകർന്നു നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഹർഷിത്തിന് പ്രൊമോഷൻ ലഭിച്ചത്. ഹർഷിത് പുറത്തായതിനു ശേഷം എട്ടാമനായി ക്രീസിലെത്തിയ ശിവം ദുബെ പെട്ടെന്ന് മടങ്ങുകയും ചെയ്തു. നന്നായി പാചകം ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയെ ഡ്രൈവറാക്കാൻ ശ്രമിക്കരുതെന്നാണ് സദഗോപൻ രമേശ് വ്യക്തമാക്കിയത്. നന്നായി പാചകം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു നല്ല ഡ്രൈവറാകാൻ കഴിയണമെന്നില്ല. അതുപോലെ നല്ലൊരു ഡ്രൈവർക്ക് നന്നായി പാചകം ചെയ്യുന്ന കുക്കാകാനും കഴിയണമെന്നില്ല. അതുകൊണ്ട് മാനേജ്മെന്റ് ഓരോ താരങ്ങളുടെയും ശക്തി, പ്രധാന റോൾ എന്നിവയിൽ ശ്രദ്ധിക്കണം. ആ റോളിൽ ടീമിനായി ഏറ്റവും മികച്ചത് എന്താണോ ലഭിക്കുന്നത് അത് നേടിയെടുക്കാൻ ശ്രമിക്കണം. അവർ അധികമായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. എന്നാൽ അവരുടെ സെക്കൻഡറി റോൾ പ്രൈമറി റോളായി മാറരുത്. അതാണ് ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് തനിക്ക് പേടിയുണ്ട്. ബാറ്റ് ചെയ്യാൻ കൂടി കഴിവുള്ള ഒരു ബോളർ ആദ്യം സംഭാവന നൽകേണ്ടത് പന്തുകൊണ്ടാണ്. ഇക്കാര്യത്തിൽ മാനേജ്മെന്റിന് വ്യക്തതയുണ്ടാകണം. ഇത്തരം സംഭവങ്ങളാണ് ഇപ്പോൾ ടീമിനെ പിന്നോട്ടടിക്കുന്നതെന്നും സദഗോപൻ രമേശ് വിശദീകരിച്ചു. ഓസ്ട്രേലിയക്കെതിരെ രണ്ടാം ടി ട്വന്റി മത്സരത്തിൽ ബാറ്റിംഗിൽ തിളങ്ങിയെങ്കിലും തന്റെ പ്രധാന റോളായ ബോളിംഗിൽ Harshit Rana നിരാശപ്പെടുത്തിയിരുന്നു. രണ്ട് ഓവർ മാത്രം പന്തെറിഞ്ഞ ഹർഷിത് ഇരുപത്തിയേഴ് റൺസാണ് വഴങ്ങിയത്. പതിമൂന്ന് പോയിന്റ് അഞ്ചായിരുന്നു താരത്തിന്റെ ഇക്കണോമി. പന്തെറിഞ്ഞ മറ്റു താരങ്ങളെല്ലാം വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ഹർഷിത്തിന് വിക്കറ്റൊന്നും ലഭിച്ചതുമില്ല. ഇക്കാര്യമാണ് സദഗോപൻ രമേശ് ചൂണ്ടിക്കാണിക്കുന്നത്. ബാറ്റിംഗ് ഓർഡറിൽ അനാവശ്യമായി ഇന്ത്യ മാറ്റങ്ങൾ വരുത്തുന്നു എന്ന വിമർശനവും മുൻ ഇന്ത്യൻ ഓപ്പണർ ഉന്നയിച്ചു. മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടമായതോടെ അപ്രതീക്ഷിതമായി സഞ്ജു സാംസണെയാണ് ഇന്ത്യ വൺ ഡൗൺ ആയി കളിപ്പിച്ചത്. ആദ്യ ടി ട്വന്റിയിൽ മൂന്നാം നമ്പറിൽ തിളങ്ങിയ സൂര്യകുമാർ യാദവ് ഇതോടെ നാലാം നമ്പറിലെത്തി. ഫോമിലായിരുന്ന തിലക് വർമ്മ നാലാം നമ്പറിൽ നിന്ന് അഞ്ചാം നമ്പറിലേക്ക് പോവുകയും ചെയ്തു. ബാറ്റിംഗ് ഓർഡറിലെ കസേരക്കളി ഇന്ത്യ നിർത്തണമെന്നാണ് സദഗോപൻ രമേശ് അഭിപ്രായപ്പെട്ടത്. ബാറ്റിംഗ് ഓർഡറിൽ കസേരക്കളി നിർത്തുന്നത് ഇന്ത്യ ഒഴിവാക്കണം. നൂറ്റി അറുപതോ നൂറ്റി എഴുപതോ റൺസ് നേടിയിരുന്നെങ്കിൽ വിജയിക്കാനുള്ള അവസരമുണ്ടായിരുന്നു ഇന്ത്യക്ക്. കഴിഞ്ഞ മത്സരത്തിൽ സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നില്ലേ? അവൻ നോട്ടൌട്ടുമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് സഞ്ജുവിനെ മൂന്നാം നമ്പറിൽ ഇറക്കിയത്? സഞ്ജു ഓപ്പണിംഗിൽ നിന്ന് അഞ്ചാം നമ്പറിലേക്ക് പോയി, ഇപ്പോൾ അഞ്ചിൽ നിന്ന് മൂന്നിലേക്ക്. ആരാണ് അടുത്തതായി ബാറ്റ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ താരങ്ങൾ കൺഫ്യൂഷനിലാണ്. നാലാം നമ്പറിൽ കളിച്ച് ഏഷ്യ കപ്പ് ഫൈനൽ വിജയിപ്പിച്ച തിലകിനെ നിങ്ങൾ അഞ്ചാം നമ്പറിലേക്ക് മാറ്റി. കടുത്ത വിമർശനമാണ് ഇന്ത്യക്കായി പത്തൊമ്പത് ടെസ്റ്റ് മത്സരങ്ങളും ഇരുപത്തിനാല് ഏകദിന മത്സരങ്ങളും കളിച്ചിട്ടുള്ള സദഗോപൻ രമേശ് ഉന്നയിക്കുന്നത്. സദഗോപൻ രമേശിന്റെ ഈ വിമർശനങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.